ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ മൗനരാഗത്തിൻ്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണിയും കാദംബരിയും പ്രകാശിനെ കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രകാശിനെ ഇങ്ങനെ മക്കളെയൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ കല്യാണി നേരെ പോയിട്ട് മെഡിസിൻസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പ്രകാശൻ പറയാണ്, കുറച്ചുകൂടി താമസിച്ചിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മക്കളെ കാണാൻ പറ്റില്ലായിരുന്നു, ഞാനങ്ങ് മരിച്ചു പോവുമായിരുന്നു. ആ സമയത്ത് കല്യാണി വന്ന് എന്നെ രക്ഷിച്ചത് കൊണ്ട് ഞാനിപ്പോൾ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കാദംബരി പറയണ, അച്ഛൻ അത്ര പെട്ടെന്നൊന്നും മരിച്ചു പോവില്ല, അച്ഛൻ കുറേ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ കല്യാണി പറയും, ചുമ്മാ ഇതിരിക്ക് ചേച്ചി, ഒന്നും പറയാതെ, അച്ഛന് വയ്യാത്തതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ പറയുകയാണ്, എനിക്ക് ഈ ഓണത്തിന് എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായാലും എന്തായാലും സാധിക്കും, അത് കഴിഞ്ഞ് ഞാനില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാദംബരി പറയുകയാണ്, അച്ഛാ ഒരുപാട് ഓണം ഉണ്ടായിരുന്നു, അന്നൊന്നും ഈ ഉണ്ണലൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ കല്യാണി പറയുക, ചേച്ചി അച്ഛൻ്റെ അന്നത്തെ സമയത്ത് നമ്മളെ നോക്കിയിട്ടില്ല, അത് ശരിയാണ്, അതിൻ്റെ അനുഭവം അച്ഛൻ ഇപ്പം അനുഭവിക്കുന്നുമുണ്ട് എന്ന് വെച്ചിട്ട് വായിൽ വരുന്ന എന്തും വിളിച്ചു പറയാമെന്നാണോ? അപ്പോൾ കാദംബരി പറയാം, മനഃപൂർവ്വം പറയുന്നതല്ല കല്യാണി, അറിയാണ്ട് നാവങ്ങ് പറഞ്ഞു പോകുന്നതെന്ന് പറയുവാണേ. അപ്പോൾ പ്രകാശൻ പറയണേ, കാദംബരി എന്നെ പഴിക്കേണ്ടത് ശരിക്കും കല്യാണി മോളാണ്, കാരണം ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തത് കല്യാണിയോടാന്ന് പറയുമ്പോൾ കാദംബരി പറയാം, അച്ഛൻ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അച്ഛനോട് ദേഷ്യം, ഞങ്ങളോടല്ല അച്ഛൻ ചെയ്തിരിക്കുന്നത്, കല്യാണിയോട്. അത് ഓർക്കുമ്പോൾ ഇപ്പം സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. പ്രകാശൻ പറയാം, സ്വന്തം മോളെ ഇത്രയും കാലം ദ്രോഹിച്ച ഒരു അച്ഛൻ ലോകത്തുണ്ടാവില്ല, ആ ഒരൊറ്റ അച്ഛൻ ഞാനാന്ന് പറയുമ്പോൾ കല്യാണി വല്ലാണ്ട് വിഷമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാദംബരി പറയാ, സ്വന്തം മോനെ ഇത്രയും സ്നേഹിച്ച ഒരച്ഛനും ലോകത്തുണ്ടാവില്ല, അവസാനം വായിൽ ഇത്തിരി കഞ്ഞിവെള്ളം ഒഴിച്ചു തരാൻ പെൺമക്കളെ ഉണ്ടായിട്ടുള്ളൂ, അത് അച്ഛൻ എപ്പോഴും ഓർത്തോണം. ഇനി മോൻ ജയിലിൽ നിന്ന് വന്നു കഴിയുമ്പോൾ പരോളിന് വരാറായിട്ടുണ്ട്, വന്നു കഴിയുമ്പോൾ പെൺമക്കളെയൊക്കെ തള്ളി പറയണം, മോനൊപ്പം നിൽക്കണമെന്നൊക്കെ പറയുമ്പോൾ കല്യാണി പറയുക, അതല്ലെങ്കിലും അച്ഛനെ അമ്മമാരെ ആരെ തള്ളിക്കളയുന്നോ അവരായിരിക്കും അവസാന കാലത്ത് അച്ഛനമ്മമാർക്ക് തുണയാവുന്നത്. പിന്നെ എല്ലാവർക്കും അച്ഛൻ്റെ കാര്യത്തിലൊരു പേടി എന്താണെന്ന് വെച്ചാൽ വിക്രം വരുമ്പോൾ അച്ഛൻ പഴയ പോലെ ആവുമോ എന്നുള്ളൊരു ഭയമാണുള്ളതെന്ന് കല്യാണി പറയുന്നു. കാദംബരി പറയുവാണേ, ലോകത്തിലുള്ള അച്ഛനമ്മമാരൊക്കെ എപ്പോഴും അച്ഛന്മാർക്ക് കൂടുതൽ അടുപ്പം പെൺമക്കളോടായിരിക്കും, പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. എല്ലാ സ്ഥലങ്ങളിലും അച്ഛനമ്മമാരിൽ അച്ഛന്മാർക്കായിരിക്കും ആൺമക്കളുമായിട്ട് എപ്പോഴും കശപിശയും വഴക്കമൊക്കെ ഇടുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, അച്ഛനും വിക്രവും തമ്മിലാണ് ഭയങ്കര അടുപ്പം, പെൺമക്കളെ എല്ലാം തള്ളിക്കളയുവാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവനിപ്പോൾ ജയിലാവേണ്ടത് വന്നതും എന്ന് കാദംബരി പറയുവാണ്. അപ്പോൾ ചേച്ചി പറയണേ, കല്യാണി പറയും, ചേച്ചി നന്നായി കല്യാണം കഴിച്ചൊക്കെയല്ലേ അച്ഛൻ വിട്ടേ, അപ്പോൾ ചേച്ചി അങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിക്കുമ്പോൾ കാദംബരി പറയും, അതെ എന്നെ നന്നായി വിട്ടു, പക്ഷെ നിന്നെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഓർക്കുമ്പോഴില്ലേ എനിക്കിപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. നിന്നെ ചെറിയ പ്രായത്തിൽ തൊഴുത്തിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, ഞാനും വിക്രമൊക്കെ ചിരിച്ചിട്ടുണ്ട് ആ സമയത്ത്, പക്ഷെ അതൊക്കെ ഇപ്പോൾ മുതിർന്ന പ്രായത്തിലൊക്കെ ചിന്തിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്തതാണെന്ന് കാദംബരി പറയുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ പ്രകാശൻ കിടക്കുകയാണേ. അപ്പം എന്നിട്ട് കാദംബരി പറയുവാണ്, മോളെ അതുകൊണ്ടാണ് നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയത് കല്യാണി എന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കേ, അപ്പോൾ ചേച്ചിക്ക് കാര്യം മനസ്സിലായില്ലേ? ഞാൻ അന്ന് വിഷമിച്ചത് കൊണ്ട് എനിക്കിന്നൊരു നല്ല ജീവിതം കിട്ടി. അച്ഛൻ അന്ന് ദ്രോഹിച്ചതിൻ്റെ ഫലമാണ് അച്ഛൻ ഇപ്പം അനുഭവിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഇനി പറയണ്ട, കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയി, ഇനി അച്ഛൻ നല്ലൊരാളായി ഇരുന്നാൽ മതി എന്നാണ് കല്യാണി പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്താണോ അതനുസരിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാദംബരി പറയുക, അതെ ഞാനൊന്ന് വീട്ടിൽ വരെ പോയിട്ട് വരാടി, കുഞ്ഞിനെ അടുത്ത വീട്ടിലെ ചേച്ചി ഏൽപ്പിച്ചിട്ടാണ് വന്നത്, അപ്പം ഞാൻ പോയിച്ചു വരാമെന്ന് പറയുമ്പോൾ നിനക്ക് തിരക്കുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുക, എനിക്ക് തിരക്കൊക്കെ ഉണ്ട്, എന്നാലും ചേച്ചി പോയിട്ട് തിരിച്ച് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാദംബരി പറയുക, മനസ്സിൽ വെച്ചിട്ട് പെൺമക്കളുടെ ജീവിതം തുലച്ച് പൂർണ്ണമായിട്ടും അച്ഛൻ ആരും വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും അച്ഛനത് ചെയ്യാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രകാശൻ ഇതൊക്കെ കേൾക്കുമ്പോൾ അത്ര വലിയ വിഷമം ഫീൽ ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, പുള്ളി ചെയ്ത തെറ്റുകളൊക്കെ പുള്ളി ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയുക, അച്ഛൻ ചേച്ചി പറഞ്ഞതൊന്നും കേൾക്കണ്ട, മരുന്ന് കഴിച്ച് സുഖമായിട്ട് ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാദംബരി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി മെഡിസിൻ എടുത്തിട്ട് കയ്യിലോട്ട് കൊടുക്കുവാണ്. അപ്പോൾ അത് കഴിക്കുവാണ്. കഴിക്കുന്ന വെള്ളം കുടിച്ചിറക്കുമ്പോൾ തന്നെ ചുമയ്ക്കുന്നുണ്ട്. അപ്പോൾ നെഞ്ചിലൊക്കെ തടവുമ്പോൾ ഇങ്ങനെ കല്യാണിയുടെ കയ്യിൽ പിടിച്ച് പ്രകാശൻ ഇരിക്കുവാണ് കേട്ടോ. പ്രകാശൻ അങ്ങനെ കിടക്കുവാണ് മോളെ അച്ഛൻ. അപ്പം അവൾ പറയും, ഒന്നും പറയണ്ട, അച്ഛൻ ഇനി നല്ലൊരാളായാൽ മതി. അച്ഛനിങ്ങനെ ഓരോന്നും ചിന്തിക്കുമ്പോഴാണ് കൂടുതൽ അസുഖം വന്നത്, ഏത് നേരവും കരച്ചിലാണല്ലോ. അപ്പോൾ കാദംബരി ചേച്ചി പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട എന്ന് കല്യാണി പറയുവാണ് കേട്ടോ. അപ്പം പ്രകാശം പറയല്ല, കാദംബരി മോൾ പറഞ്ഞതുപോലെ മോൾ എൻ്റെ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ് മോളെ, നീ എൻ്റെ കർണത്തടിക്കുവോ, എന്നെ കാർക്കിച്ച് തുപ്പുവോ, നെഞ്ചിലിടിക്കുവോ, അല്ല 10 ചീത്ത പറയുക, എന്തെങ്കിലുമൊക്കെ നീ പറയണം, നീയാണ് പറയാനുള്ളത് ശരിക്കും, കാദംബരി അല്ലായിരുന്നു പറയേണ്ടതെന്ന് കല്യാണിയോട് പ്രകാശം പറയുകയാണേ. അപ്പം കല്യാണി പറയും, എനിക്കാരെയും ദ്രോഹിക്കാൻ സാധിക്കില്ല അച്ഛാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കല്യാണിക്ക് ഉള്ളിൽ പഴയ ആ ഒരു വിശ്വാസക്കേടൊക്കെ ഒരല്പം ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ മാറി. അപ്പോൾ കല്യാണി പറയും, എനിക്ക് അച്ഛനെ വിശ്വാസമാണ്, അച്ഛൻ വിക്രം ഇറങ്ങിയാൽ അച്ഛൻ പഴയ പോലെ ആവില്ല എന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ജയിലാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ രാഹുലും ഗംഗപ്രസാദും വിക്രമൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ കല്യാണിനെയും പ്രകാശിനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അച്ഛാ അവൻ പരോളിൽ ഇറങ്ങുന്നതുകൊണ്ട് ഞാനും കാർത്തികയും സൂക്ഷിക്കണമെന്നാണ് എല്ലാവരും പറയുന്നതെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയണേ, അതേ രാഹുലും ഗംഗപ്രസാദും വിക്രമാണ് വിക്രത്തിൻ്റെ കൂട്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ എന്ന് പറയുന്നുണ്ട്. വിക്രം മാറിയില്ലെങ്കിൽ കിരണേട്ടൻ്റെ അച്ഛനും കിരണേട്ടനൊന്നും വെച്ചേക്കില്ല, അവനെ ചിലപ്പോൾ അവനെ കൊലക്കേറ് ഇവിടുന്ന് തന്നെ കൊടുക്കും, ജയിലിൽ നിന്നായിരിക്കത്തില്ല എന്നൊക്കെ കല്യാണി പറയുമ്പോൾ പറയാണ്, മോളെ അത് ശരിയാണ്, പക്ഷെ അവൻ ഒരിക്കലും അവനെന്തെങ്കിലും ദോഷമായിട്ട് എൻ്റെ പെൺമക്കൾക്ക് ചെയ്തു കഴിഞ്ഞാൽ അവനെ ചേർത്ത് പിടിച്ചിട്ട് തീർക്കുന്നത് ഞാനായിരിക്കും, എൻ്റെ പൊന്നു മോനെ ഞാനങ്ങ് തീർത്ത് കളയുമെന്ന് എന്താ പ്രകാശൻ പറയുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ വീട്ടിൽ മനോഹർ കുഞ്ഞിനെ താലോലിച്ച് കളിപ്പിച്ച് കൊച്ചിനോട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. സരയു വീട്ടിലില്ലാത്ത സമയത്ത് ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുവാണ്. കാരണം അവൻ ആ കുഞ്ഞിനോട് എന്തോ ഒരു ചെറിയ അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര വാത്സല്യമൊക്കെ അവൻ്റെ മുഖത്തുണ്ട്. അപ്പം മോളുടെ മുഖം അച്ഛൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല, പെട്ടെന്നൊന്നും പോവില്ല. അച്ഛൻ ഇടയ്ക്കൊക്കെ അമേരിക്കയിലേക്ക് പോവാണ്, ഇടയ്ക്കൊക്കെ വരുമ്പോൾ നിന്നെ കാണാൻ ശ്രമിക്കുക സാഹചര്യം പോലെയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്തേക്ക് നമ്മുടെ മനോഹറിൻ്റെ ബാക്കിലായിട്ട് സരയു വന്ന് നിൽപ്പുണ്ട്, അതവൻ അറിയുന്നില്ല. അപ്പോൾ സരയു കുറച്ച് നേരം അങ്ങനെ നിന്നതിന് ശേഷം ദേഷ്യമൊക്കെ മാറ്റിയിട്ട് ഇവൻ്റെ അടുത്തോട്ട് ചിരിച്ചുകൊണ്ട് വരുവാണേ. അതേ അച്ഛനും മോളും കൂടി എന്തൊക്കെയാണ് സംസാരം എന്ന് ചോദിക്കുമ്പോൾ ആ നീ എവിടെ പോയിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ സരയു പറയുകയാണ്, അതേ ഞാൻ പുറത്തേക്കൊന്ന് പോയതാണെന്ന് പറയും. അപ്പോൾ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഇവക്കുള്ളിൽ ഭയങ്കര ഞെട്ടലുണ്ട്. എങ്കിലും ഇവൾ പറയുവാണ്, അതേ ഞാൻ ആൻറ്റിയെ ഒന്ന് കാണാൻ പോയതായിരുന്നു, അമ്മയൊന്ന് നിർത്തുന്ന കാര്യം സംസാരിക്കാൻ. അപ്പം നീയും അമ്മയും കൂടി നേരത്തെ പോയതല്ലേ എന്ന് മനു പറയുന്നുണ്ട്. അപ്പോൾ പറയും നേരത്തെ പോയതാണ്, എന്നാലും ഒന്നുകൂടി കൂടി സംസാരിക്കുമായിരുന്നു, എന്നിട്ടും നെഗറ്റീവായിട്ടുള്ളൊരു എന്ത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് ഹൗസ് ഓണർക്ക് കുറച്ച് കാശ് കൊടുക്കാം, അമ്മയെ കുറച്ച് മാസം കൂടി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെ പോയ ഉടനെ തന്നെ എല്ലാം ശരിയാക്കിയിട്ട് അമ്മയെ നമുക്ക് കൊണ്ടുപോകാം, അമ്മയെ നമുക്ക് ഇവിടെ നിർത്തണ്ട, നീ വിഷമിക്കേണ്ട എന്നൊക്കെ പറയുവാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇവൾക്കുള്ളിലറിയാം തന്നെയും കുഞ്ഞിനെയും കളഞ്ഞേച്ചും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്, ഇവനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്നുള്ള ലക്ഷ്യം മാത്രമേ അവൾക്ക് മനസ്സിലുള്ളൂ കേട്ടോ. അപ്പോൾ മനു പറയും ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനങ്ങ് പുറത്തേക്ക് പോകുമ്പോൾ സരയു കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് ഏങ്ങലടിച്ച് കരയുവാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അവൾ ആ കണ്ണീരങ്ങ് തുടയ്ക്കുവാണ്. ഇതേ സമയത്ത് രാഹുൽ എന്ന് പറയുന്ന അമ്മായിയച്ഛനെ കാണാൻ വേണ്ടിയിട്ട് മനോഹർ ജയിലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജയിലിലെത്തിയിട്ട് വിസിറ്റേഴ്സ് ഉണ്ടെന്ന് പറയുന്ന സമയത്തേക്ക് രാഹുൽ വരുവാണ് കേട്ടോ. ഓ നീയായിരുന്നോ എന്ന് ചോദിക്കുക മനോഹറിനോട്. അപ്പോൾ എന്തേ എൻ്റെ അമ്മായിച്ചൻ എന്നെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ അമ്മായിച്ച ഞാനൊന്ന് അമേരിക്കയിൽ പോകാൻ പോവാ, നിങ്ങളുടെ മോളുമായിട്ടല്ല, ഞാനൊരു പുതിയ മീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, മിന്നു കെട്ടും കഴിഞ്ഞു, ക്രിസ്ത്യാനിയാണ് പെണ്ണ്. അപ്പോൾ ആ പുതിയ ഫിഷുമായി ഞാൻ അമേരിക്കയിൽ പോവുകയാണ്. എനിക്ക് പിന്നെ ജാതി മതം ഇതൊന്നുമല്ലല്ലോ, മതമൈത്രി കൂടെ കൂട്ടിയിരിക്കുന്നവനാണല്ലോ. ശരിക്കും പറഞ്ഞാൽ മതമൈത്രിയുടെ ബ്രാൻഡ് അംബാസഡർ ആക്കാൻ പറ്റുന്ന ഒരുത്തനാണ് ഞാനെന്ന് പറഞ്ഞ് ഇവനങ്ങ് ചിരിക്കുക. പിന്നെ 2 ദിവസത്തിനുള്ളിൽ ഞാൻ എൻ്റെ പുതിയ ഭാര്യയുമായിട്ട് പോവും. പിന്നെ അപ്പോൾ നീ എൻ്റെ മോളെ ചതിച്ചിട്ട് പോവുകയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നിന്നെപ്പോലത്തെ ഒരു ദ്രോഹി എൻ്റെ മോള് കല്യാണം കഴിച്ചാണ് ഏറ്റവും വലിയ തെറ്റെന്നൊക്കെ രാഹുൽ പറയുമ്പോൾ പറയണേ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേറെ പലയിടത്തും മക്കളുണ്ടാവുമായിരിക്കും, പക്ഷേ ഞാൻ കല്യാണം കഴിഞ്ഞ് ഉടനെ ഉടനെ ഇങ്ങനെ സ്കിപ്പായി പോരുന്നതുകൊണ്ട് ഞാൻ അറിയത്തൊന്നുമില്ലായിരുന്നു. എനിക്ക് 10ഓ 150ഓ മക്കളൊക്കെ ചിലപ്പോൾ പലയിടത്തും കാണുമായിരിക്കും. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായത് എനിക്ക് കൺമണിയുമായിട്ടാണ്. നിങ്ങളുടെ മാനസി എന്ന് വിളിക്കുന്ന കൺമണി, ആ കൊച്ചിനെ പിരിയാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പോയല്ലേ പറ്റൂ.
രാഹുലിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. രാഹുൽ പറയുക, എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്, നീ എൻ്റെ മോളോട് എന്തുമാത്രം ചതിയാണ് ചെയ്ത്, നിന്നെപ്പോലത്തെ ഒരു ചതിയൻ ലോകത്തുണ്ടാവില്ല എന്ന് പറയുമ്പോൾ രാഹുലിനോട് മനു പറയുവാണ്, അതെ നിങ്ങൾ സ്വന്തം കൂടപ്പിറപ്പിനോട് ചെയ്ത അത്രയും ചതിയൊന്നും ഞാൻ ആരോടും ചെയ്തിട്ടില്ല. അതുപോലൊരു മിണ്ടാപ്രാണിയായ പെണ്ണിനോടും നിങ്ങൾ എന്തൊക്കെ ചതി ചെയ്തു, അതൊന്നും വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഒന്നും ഒരു ചതിയേ അല്ലെന്ന് പറയുന്നുണ്ടേ. അപ്പം നിങ്ങൾ സ്വന്തം കാര്യത്തിൽ ഭയങ്കര സ്വാർത്ഥതയാണ് എന്നൊക്കെ പറയുമ്പോൾ പറയാ, നിങ്ങൾ പിന്നെ എന്തായാലും അവൾ അറിയാത്തത് ഭാഗ്യം, അവൾ അറിഞ്ഞാൽ നിന്നെ വെച്ചേക്കില്ലടാ എന്നൊക്കെ പിന്നെ രാഹുൽ പറയും കേട്ടോ മനോഹറിനോട്. അപ്പം സാധാരണ കുട്ടികളെയൊന്നും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എനിക്ക് ജനിച്ച എത്ര മക്കളുണ്ടെന്ന് പോലും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ 2 ബർത്ത്ഡേ കണ്ടത് ഈ മോളുടെയാണ്, കൺമണി മോളുടെയാണ് എന്ന്. നിങ്ങളുടെ ഭാര്യയ്ക്ക് പോലും നിങ്ങളോട് താല്പര്യമില്ല, നിങ്ങളുടെ മോളല്ല സരയു എന്നത് അവർക്കും മനസ്സിലായല്ലോ. അതെ നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ, ജയിലിലെ ശാപ്പാടൊക്കെ സൂപ്പറാണെന്ന് തോന്നുന്നല്ലേ എന്ന് പറയുമ്പോൾ രാഹുൽ പറയും, എനിക്ക് ടെൻഷൻ വന്നാൽ ഞാൻ ഫുഡ് വളരെയധികം കഴിക്കും. ഓ അങ്ങനെയൊക്കെ കഴിക്കാൻ കിട്ടുമോ, കുറേയൊക്കെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുകയാണേ മനോഹർ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാഹുലിനെ അങ്ങ് കളിയാക്കുവാണ് കേട്ടോ. അമേരിക്കയിൽ പോകുന്നത് കൊണ്ട് ഞാൻ ഓണത്തിനുണ്ടാവില്ല, അപ്പം നീ എൻ്റെ മോൾക്ക് ഓണത്തിന് കണ്ണീര് കൊടുത്തിട്ടല്ലേടാ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവൻ ചിരിക്കുവാണ് കേട്ടോ. എന്തായാലും ഞാനങ്ങ് പോവാ, ഞാനങ്ങ് സെറ്റിലാകും, പിന്നീടൊരിക്കലും ഇങ്ങ് തിരിച്ചു വരില്ല എന്ന് പറയുവാണേ. വിക്രം അവിടെ ഇരിക്കുന്നത് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഗംഗാപ്രസാദ് വന്നിട്ട് പറയടാ, ഞാൻ ബാത്റൂമിൽ ജനൽ തുരുമ്പിക്കാനുള്ളൊരു സംഭവം ചെയ്തിട്ടുണ്ട്, വാർഡൻ കാണാതെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടണം എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് നമ്മുടെ രാഹുൽ വരുവാണ് കേട്ടോ. അപ്പോൾ അങ്കിൾ ആരെ കാണാൻ വന്നതെന്ന് ചോദിക്കുമ്പോൾ നേരെ ഗംഗാപ്രസാദിനോട് പറയുവാണ് കേട്ടോ, എടാ അത് എൻ്റെ മരുമോനെന്ന് പറഞ്ഞവനെ വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ, മനോഹറാണ്. അപ്പോൾ രാഹുലിന് ഇങ്ങനെ ദേഷ്യം വന്നാണ് ഇതൊക്കെ പറയുന്ന സമയത്തേക്ക് നമ്മുടെ വിക്രം ചോദിക്കുക, മനുവേട്ടൻ വന്നിരുന്നോ എന്ന് ചോദിക്കുവാണ് കേട്ടോ. അപ്പോൾ അതെ അവൻ വന്നിട്ട് പോയി, അവൻ എൻ്റെ മോളെ ചതിച്ച് അവൻ വേറെ കല്യാണം കഴിച്ചു അവൻ പോവാണ്, അവൻ്റെ അസുരൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങേർക്ക് ഭയങ്കരമായി ദേഷ്യം വരുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നേരെ രാഹുൽ അങ്ങ് പോകുന്ന സമയത്തേക്ക് നമ്മുടെ ഗംഗപ്രസാദ് പറയുകയാണ്, എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഇവന് പെണ്ണ് കേസിൽ ഭയങ്കര എന്താണ്, ഞാൻ ചെന്നൈയിൽ വെച്ചിട്ട് ഇവന് ഉള്ള കൊട്ടേഷൻ എനിക്ക് രാഹുൽ തന്നതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കുക, അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നോ? അതെ, കൂട്ടുകാരന് മറ്റൊരു കൂട്ടുകാരൻ കൊട്ടേഷൻ കൊടുക്കുന്നു, നന്നായി, എന്തായാലും ഒരു കൂട്ടുകാരൻ ഒരു കൂട്ടുകാരന് കൊട്ടേഷൻ കൊടുക്കാൻ തന്നു, നന്നായി എന്തായാലും എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. പോകാനുള്ളത് എന്താ പറയുക, എനിക്ക് കല്യാണിയോടും കാർത്തിയോടും ഭയങ്കര ദേഷ്യമാണ്, അവരെ എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് വിക്രം പറയുക. അപ്പോൾ പറയടാ എല്ലാത്തിനും വഴിയുണ്ടാവും, നീ ടെൻഷൻ ആവണ്ട. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് മനസ്സിൽ പ്ലാൻ ചെയ്ത് നമ്മുടെ വിക്രം നിൽക്കുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് തീരുന്ന കേട്ടോ. അപ്പോൾ വിക്രം എന്തായാലും പരോളിൽ ഉടനെ ഇറങ്ങുവാണ്. അപ്പോൾ ആരെയൊക്കെ കൊല്ലും, അവൻ മുന്നോട്ടുള്ള പ്ലാനിങ്ങൊക്കെ എന്താണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.